നമസ്കാരം, welcome to Diamond Sports. Kerala Blasters ഫാൻ അഡ്വൈസറി ബോർഡുമായി ഒരു മീറ്റിംഗ് നടത്തുകയുണ്ടായി. കേരള ബ്ലാസ്റ്റേഴ്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik Chaterji ആണ് നടത്തിയത്. എന്തായാലും ഫാൻ അഡ്വൈസറി ബോർഡ് ഒത്തിരി പ്രധാനപ്പെട്ട സംശയങ്ങളും ടീമിന്റെ അടുത്ത സുപ്രധാന നീക്കങ്ങളെക്കുറിച്ച് ചോദിച്ചിരുന്നു. അതിലേക്ക് ഒത്തിരി പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതിലെ പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമാണ് Abhik Chaterji നൽകിയതുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ആദ്യം അവർ ചോദിച്ചത് സൂപ്പർ കപ്പിന് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കിറ്റ് അനൗൺസ്മെൻറ്റ്, ജേഴ്സി അനൗൺസ്മെൻറ്റ് ഉണ്ടാവുമോ എന്നാണ്. എന്തായാലും സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിന് മുൻപ് തന്നെ ജേഴ്സി അനൗൺസ്മെൻറ്റ് ഉണ്ടാവുമെന്നാണ് Abhik Chaterji പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തെ ചോദ്യം സോനു ജോസഫ്, കുറേ മാസങ്ങൾക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് പോസിറ്റീവാണ്. ഇപ്പോൾ കേരള KBFCയുടെ പ്ലെയർ പെർഫോമൻസ് ആയാലും ടീം സ്ട്രാറ്റജി, പിന്നെ development and growth, fan engagement, social impact, ഇതിനെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് എന്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്നാണ് Abhik Chaterji പറഞ്ഞത്. ഇതുവരെ ഒത്തിരി അനിശ്ചിതത്വമാണ് ഉണ്ടായത്, പ്രധാനമായും സാമ്പത്തികമായും പിന്നെ ISL നടത്തിപ്പ് നീണ്ടുപോകുന്നതും തീയതി നീണ്ടുപോകുന്നതും. അതുകൊണ്ടെല്ലാം നമുക്ക് ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല. ഇപ്പോൾ ടീം പ്രധാനമായും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. സൂപ്പർ കപ്പിന് വേണ്ടി ടീം കേരള ബ്ലാസ്റ്റേഴ്സ് അതിനായി നല്ല കമ്മിറ്റഡാണ്. ഒഴിവുള്ള ഫോറിൻ താരങ്ങളെ കൊണ്ടുവന്നു. AFC സ്പോട്ടിനായി ടീം സൂപ്പർ കപ്പിൽ പരമാവധി നല്ല രീതിയിൽ തന്നെ ശ്രമിക്കും. ഫാൻസിന് വേണ്ടി ടീം ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കും. പൂർണ്ണ സജ്ജമാണ് ടീം എന്നാണ് Abhik Chaterji ആ ഒരു ചോദ്യത്തിന് ഉത്തരം നൽകിയത്. പിന്നെ ഫാൻ എൻഗേജ്മെൻറ്റ്, സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മികച്ച രീതിയിൽ കൊണ്ടുവരും. നിലവിലെ താരങ്ങളെ എന്തെങ്കിലും സ്ക്വാഡ് ഡെപ്ത് പോരെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോവിൽ മികച്ച ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരാനും ശ്രമിക്കും. അതിലൂടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിക്കും എന്നാണ് പറഞ്ഞത്. അടുത്ത ഒരു പ്രധാന ചോദ്യം സൂപ്പർ കപ്പിൽ ബ്രോഡ്കാസ്റ്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരങ്ങളെക്കുറിച്ച് ആണ് ചോദിച്ചത്. അതിൽ അനിശ്ചിതത്വം ഉണ്ടോ എന്ന് ചോദിച്ചു. അതിന് ഉത്തരം നൽകി. ഇതിനെക്കുറിച്ച് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് പരാതി ചോദിച്ചിരുന്നു. അതിന് പരാതി നൽകിയിരുന്നു. അതെന്തായാലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അതിനുവേണ്ടി ഒരു സൊല്യൂഷൻ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ പേടിക്കണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത ചോദ്യം, നമ്മുടെ റിസർവ് ടീമിന് എന്ത് സംഭവിച്ചു, താരങ്ങളെ ലോണിൽ വിട്ടിട്ടുമുണ്ട്, അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവരുടെ ഉത്തരം നൽകിയത് അണ്ടർ 13-ഉം അണ്ടർ 14, അണ്ടർ 17 ടീം കേരള ബ്ലാസ്റ്റേഴ്സ് ആക്റ്റീവ് ആണ്. അവർക്ക് വേണ്ടി പ്രാക്ടീസ് പിന്നെ ജിം റീഹാബിലിറ്റി ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട്. കുറച്ച് താരങ്ങളെ സൂപ്പർ കപ്പ്, സൂപ്പർ കേരള മത്സരത്തിന് വേണ്ടി അയച്ചിട്ടുണ്ട്. അത് അവരുടെ എന്തായാലും ഗെയിം ടൈം കിട്ടാനും അവരുടെ കോമ്പറ്റേറ്റീവ് മത്സരമായതിൽ അവരുടെ പൊട്ടൻഷ്യൽ വർദ്ധിക്കാനും കേരള ബ്ലാസ്റ്റേഴ്സിന് അത് ഭാവിയിൽ അത് ഗുണം ചെയ്യാനും അവർക്കും അത് ഗുണം ചെയ്യും എന്നാണ് അദ്ദേഹം നൽകിയത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീം ഇപ്പോൾ സൂപ്പർ കപ്പിലായാലും ISL-ലായാലും നല്ല പോസിറ്റീവ് സൈനിലാണ് എന്ന് തന്നെയാണ് നമുക്ക് ഇവരുടെ ചോദ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ, Abhik ചാറ്റർജിയുടെ ഉത്തരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും കഴിഞ്ഞ സീസണിലേതിനേക്കാൾ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലും മുന്നോട്ട് വരും. ISL-ലും നല്ല മികച്ച പ്രകടനം കഴിഞ്ഞ സീസണിലേതിനേക്കാൾ കാഴ്ച വയ്ക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. ടീം അതിട്ട് മാത്രം ആ ഒരു നല്ല ഇൻവോൾവ്മെൻറ്റ് എടുക്കുന്നതുകൊണ്ട് ടീം മുന്നോട്ട് പോകും. ചുരുങ്ങിയ പക്ഷം സെമിയിലെത്താനെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും. അതിലും കൂടുതൽ മുന്നോട്ട് പോകാൻ സാധിച്ചാൽ അത് അതിശയോക്തിയൊന്നുമല്ല, ടീമിനത് സാധിക്കും എന്ന്. എന്തായാലും മികച്ച പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിലും ISL-ലും ചെയ്യാൻ സാധിക്കും എന്ന് ആശംസിക്കുന്നു. Once again, thank you for watching.